യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, ദൈവകൃപയിൽ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക. എല്ലാ ദിവസവും ഈ അനുഗ്രഹത്തിൻ്റെ കീഴിലായി നിൽക്കുന്ന ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരാളെപ്പോലും അകറ്റി നിർത്താതെ, ഒരു കാരണത്തിൻ്റെ പേരിലും മാറ്റി നിർത്താതെ, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അളവറ്റ കരുണയിലും സ്നേഹത്തിലും നിങ്ങളെ സമർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ദൈവം ചെയ്തു തരും. അനുഗ്രഹമുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ. വിശ്വസിക്കുക, പ്രതീക്ഷയോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, വചനത്തിന് വേണ്ടി മനസ്സിനെ ഒരുക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേൾക്കുന്ന വചനം ജീവിതത്തെ ഒത്തിരി സ്വാധീനിച്ചൊരു കാര്യമാണ്. നമുക്ക് ആ വചനം കേൾക്കുവാൻ ഒരുങ്ങാം, സന്തോഷമായിട്ടിരിക്കാം. സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ നമുക്കായിരിക്കാം. എത്ര പാപിയായിക്കൊള്ളട്ടെ, എത്ര വിധത്തിൽ തകർന്നു പോയ ഒരാളായിക്കൊള്ളട്ടെ, ഇന്നും ദൈവം നിന്നെ കാത്തിരിക്കുന്നുണ്ട്, നിന്നെ രക്ഷിക്കാൻ, നിന്നെ ഒരു അത്ഭുതമാക്കാൻ. മറക്കല്ല്. എത്ര പാപിയായിരുന്നു കൊള്ളട്ടെ, എത്ര തകർന്നു പോയ ഒരാളായിക്കൊള്ളട്ടെ, എന്തുമാത്രം അടിയിലായി പോയ ഒരാളായിക്കൊള്ളട്ടെ, ഇന്നും സ്വർഗത്തിലെ ദൈവം നിന്റെ കയ്യെത്തുന്ന ദൂരത്ത് നോക്കി നിൽപ്പുന്നുണ്ട്. നിന്നെ ഒന്ന് രക്ഷിച്ചെടുക്കാൻ, നിന്നെ ഒന്ന് പ്രയോജനപ്പെടുത്താൻ, നിന്നെ ഒരു അത്ഭുതമാക്കാൻ ഇന്നും ദൈവം കാത്തു നിൽക്കുകയാണ്. അതൊരു അത്ഭുത ചിന്തയാണ് എന്നോടാ ദൈവം സംസാരിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പതാമത്തെ വചനം ഒന്ന് വായിച്ച് നോക്കിക്കേ. ധൂർത്തപുത്രൻ സകലതും നശിപ്പിച്ച് ശരീരവും പോയി മനസ്സും പോയി ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെടുത്തി, വീടിൻ്റെ സൽപ്പേര് കളഞ്ഞു, സമ്പത്ത് നശിപ്പിച്ചു, എല്ലാം നശിപ്പിച്ച് തിരിച്ചു വരുന്നിട്ട് ആ വീട്ടിലേക്ക് വരുമ്പോൾ ധൂർത്തപുത്രൻ്റെ സഹോദരൻ പറഞ്ഞൊരു വാക്കാണ് മുപ്പതാമത്തെ വാക്യം. അപ്പനോട് പറയുവാണ്, എന്നാൽ വേശ്യകളോട് കൂട്ടുചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവനു വേണ്ടി നീ കൊഴുത്ത കാളയെ കൊന്നിരിക്കുന്നു.
അതാണ് ധൂർത്തപുത്രൻ്റെ സ്വ ജീവിതം അങ്ങനായി പോയായിരുന്നു, അങ്ങനെ തകർന്നു പോയായിരുന്നു. വേശ്യകളോടൊത്ത് തെറ്റായ ബന്ധത്തിൽ ജീവിച്ച് ജീവിതവും സമ്പത്തും എല്ലാം തകർന്നു പോയി. പക്ഷേ അവൻ തിരിച്ചു വന്നപ്പോൾ തിരിച്ചു വന്നപ്പോൾ അകറ്റി നിർത്തുവല്ല ചെയ്തേ, തിരിച്ചു വന്നപ്പോൾ മാറ്റി നിർത്തുവല്ല ചെയ്തേ, തിരിച്ചു വന്നപ്പോൾ അവഗണിക്കുകയല്ല ചെയ്തത്, തിരിച്ചു വന്നപ്പോൾ പരിഹസിക്കുകയല്ല ചെയ്തത്. അവനെ ചേർത്ത് പിടിച്ചു, അവനെ ചേർത്ത് പിടിച്ചു. നിങ്ങൾ എത്ര പാപിയായിക്കൊള്ളട്ടെ, അനുതപിക്കാൻ തയ്യാറാണോ? ദൈവത്തിലേക്ക് തിരിച്ചു വരാൻ തയ്യാറാണോ? ഒരു പൈസ മുടക്കവുമില്ല, ഒരു സാമ്പത്തിക നഷ്ടവുമില്ല. ആ ഇരിക്കുന്ന കസേരയിലിരുന്ന് പറഞ്ഞാൽ മതി, ദൈവമേ ഞാൻ അനുതപിക്കുന്നു, എന്നെ എന്നെ അങ്ങ് സ്വീകരിക്കണമേ. ആ ദൈവം നിന്നെ ഇരു കരങ്ങളും കൊണ്ട് വലിച്ച് ചേർത്ത് പിടിക്കും. വലിച്ച് എന്നിട്ടോ നീ കൊഴുത്ത് ഏതേലും ഒരു മെലിഞ്ഞുണങ്ങിയ കഴു ഒരു കാളയെ കൊന്നൊന്നല്ല, കൂട്ടത്തിലുള്ള ഏറ്റവും തടിയുള്ളതിനെ, മെഴുത്തതിനെ, നല്ലതിനെ കൊന്ന് ആ ഒരു അവനെ സ്വീകരിച്ചുവെന്നാണ്. നിന്നെ ചേർത്ത് നിർത്തുന്നൊരു ദൈവം, തള്ളിക്കളയാത്ത ദൈവം. ഞാൻ ഒന്ന് രണ്ട് വ്യക്തികളെ ബൈബിളിൽ പരിശോധിച്ചു. പഴയ നിയമത്തിലെ നോഹ മദ്യം കഴിച്ച് വസ്ത്രം പോലും നഷ്ടപ്പെട്ട് കിടന്നുപോയ ഒരാളാണ്. കിടന്നു, ഉടുവസ്ത്രം പോലും നഷ്ടപ്പെട്ടു. ഉൽപ്പത്തി പുസ്തകത്തിൽ ഒമ്പതാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ ആ വ്യക്തിയെ ദൈവം രക്ഷിച്ചെടുക്കാൻ, പ്രയോജനപ്പെടുത്താൻ അടുത്ത് നിൽക്കുന്നൊരു ദൈവത്തെ കാണാൻ പറ്റും. നിൻ്റെ ഒരു കുറ്റം കണ്ട്, ഒരു കുറവ് കണ്ട് അകന്നു പോകുന്നവനല്ല ദൈവം. നിന്നെ രക്ഷിച്ചെടുക്കാൻ കാത്തു നിൽക്കുകയാണ്. നിന്നെ രക്ഷിച്ചെടുക്കാൻ, ഒരത്ഭുതമാകാൻ ദൈവം കാത്തു നിൽക്കുകയാണ്. ഒരു തെറ്റിൻ്റെ പേരിൽ ശിക്ഷിക്കുന്ന ദൈവമല്ല. മനസ്സുകൊണ്ട് അനുതപിക്കാൻ തയ്യാറാക്. അത്ഭുതമായി നിന്റെ ജീവിതത്തെ മാറും. നിന്റെ കുടുംബത്തിൽ നീ പ്രയോജനപ്പെടും. നിന്റെ കൺവെട്ടത്ത് കൈയെത്തുന്ന ദൂരത്തൊരു ദൈവം നിൽപ്പുണ്ട്. ആ ദൈവം നിൽക്കുന്നത് വടിയെടുത്ത് നിന്നെ അടിക്കാനോ തല്ലാനോ അല്ല. ആ കൈ പിടിച്ച് നിന്നെ ആ കുഴിയിൽ നിന്ന്, ആ അവസ്ഥയിൽ നിന്ന്, ആ ചീഞ്ഞ അവസ്ഥയിൽ നിന്ന്, ആ ഒരു ആ ഒരു ചീഞ്ഞ അവസ്ഥയിൽ നിന്ന് നിന്നെ രക്ഷിക്കാനാണ്. ഇനിയും കുതറി പതറി ഓടരുത്. നീ എത്ര പാപി ആയിക്കൊള്ളട്ടെ, ആ ദൈവം നിന്നെ ചേർത്ത് പിടിക്കും. നിങ്ങളുടെ കുടുംബത്തെ ആരും ചേർത്ത് പിടിക്കാനില്ലേലും ചേർത്ത് പിടിക്കേണ്ടവർ പോലും അകറ്റിയാലും, നിന്നെ ചേർത്ത് പിടിക്കേണ്ടവർ പോലും വിമർശിച്ചാലും, ചേർത്ത് പിടിക്കേണ്ടവർ പോലും തള്ളിക്കളഞ്ഞാലും ദൈവം എന്നെയും നിങ്ങളെയും ചേർത്ത് പിടിക്കും. യാക്കോബ് ആരായിരുന്നു? നുണ പറഞ്ഞയാളാണ്, കള്ളം പറഞ്ഞയാളാണ്. പക്ഷേ ആ യാക്കോബിനെ ദൈവം തള്ളിക്കളഞ്ഞില്ല. എന്നിട്ടും അറിഞ്ഞിട്ടും തള്ളിക്കളഞ്ഞില്ല. നോഹയെ പാപം ചെയ്തു, തെറ്റ് ചെയ്തു, ശരി തന്നെ, പക്ഷെ എന്നിട്ടും തള്ളിക്കളഞ്ഞില്ല. മോശ കൊലയാളിയായിരുന്നു, എന്നിട്ടും തള്ളിക്കളഞ്ഞില്ല. അത്ഭുതമാക്കാൻ കാത്തുനിന്നു. ആ മനുഷ്യനെ, അവരെ രക്ഷിക്കാൻ, അനേകർക്ക് പ്രയോജനപ്പെടുത്താൻ ദൈവം അവർക്ക് വേണ്ടി കാത്തുനിന്നു.
അടുത്തത് റാഹാബ് എന്നത് വേശ്യയായിരുന്നു, തെറ്റായ ജീവിതം നയിച്ചയാളാണ്, മോശ ജീവിതം നയിച്ചയാളാണ്. പക്ഷേ അത്ഭുതമാക്കാൻ ദൈവം ആ വ്യക്തിക്ക് വേണ്ടി കാത്തുനിന്നു. ആരാണ് യോനാ പ്രവാചകൻ? യോനാ പ്രവാചകൻ ദൈവഹിതത്തിനെതിരെ ഓടിയ ആളാണ്, ദൈവഹിതത്തെ തെറ്റിച്ചയാളാണ്. എന്നിട്ടും അത്ഭുതമാക്കാൻ ആ വ്യക്തിക്ക് വേണ്ടി ദൈവം കാത്തുനിന്നു. ആരാണ് സാവൂൾ? ക്രിസ്തുവിൻ്റെ സഭയെ പീഡിപ്പിച്ചവൻ, ഉപദ്രവിച്ചവൻ, പലതരത്തിൽ പീഡിപ്പിച്ച, പക്ഷെ ആ വ്യക്തിയെ രക്ഷിക്കാൻ ദൈവം കാത്തുനിന്നു, യേശു കാത്തുനിന്നു. ആ വ്യക്തി പൗലോസായി മാറി. നീ ആരുമാകട്ടെ, ഇന്ന് വിമർശിക്കുന്നയാളാകാം, കളിയാക്കുന്ന ആളാകാം, പുച്ഛിക്കുന്നയാളാ, എന്ത് വചനപ്രഘോഷണം, എന്ത് ഇതെല്ലാം, എല്ലാം പൊട്ടയാണ്, എല്ലാം ചീത്തയാണ്, എല്ലാം എല്ലാം കൊള്ളത്തില്ല, ഇവരെല്ലാം തട്ടിപ്പാണ് എന്നൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നത്. വിശ്വാസത്തിന് അകന്നു നിൽക്കുമായിരിക്കാം, പാപത്തിന് അടിമത്തത്തിലായിരിക്കാം, തെറ്റായ ബന്ധത്തിലായിരിക്കാം. സഹോദര സഹോദരി, പ്രിയപ്പെട്ട സുഹൃത്തെ, പ്രിയപ്പെട്ട സഹോദരി, പ്രിയപ്പെട്ട കുഞ്ഞെ, നിന്നെ രക്ഷിക്കാൻ ദൈവം കരം നീട്ടി നിൽക്കുക ഇപ്പോഴും. നിന്നെ ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് നിന്നെ ഒരു അത്ഭുതമാക്കാൻ കാത്തു നിൽക്കുകയാ ദൈവം. നിന്നെ ചേർത്ത് പിടിക്കാൻ ദൈവം തയ്യാറാണ്. നീ വിമർശിക്കുന്ന ആളാ, പക്ഷെ ദൈവം നിന്നെ ചേർത്ത് പിടിക്കാൻ ഇഷ്ടപ്പെടുന്നു. നീ ദൈവത്തെ ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം, പക്ഷെ ദൈവത്തിന് നിന്നോട് ഇപ്പോഴും ഇഷ്ടമാണ്. ദൈവത്തിന് നിന്നോട് സ്നേഹമാണ്. ആ കണ്ണ് തുറന്ന് നോക്ക്, നിന്നെ രക്ഷിക്കുന്ന ദൈവത്തെ ആ കണ്ണിൽ നിനക്ക് കാണാൻ പറ്റും. ആ കണ്ണിൽ നിനക്ക് കാണാൻ പറ്റും. പലരും വിമർശിച്ചു ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ, ഇവൻ എവിടെ കിടന്നയാളാ, പൈസയെല്ലാം നഷ്ടപ്പെടുത്തി വേശ്യകളോടൊത്ത് ജീവിച്ച് തിരിച്ചു വന്നപ്പോൾ എന്തിനാ ഇത്ര ആഘോഷം? ഒരു മനുഷ്യൻ ദൈവത്തിലേക്ക് തിരിച്ചു വരുമ്പം അതിൻ്റെ അതാണ് ഏറ്റവും വലിയ ആഘോഷം സ്വർഗത്തിൽ. അതാണ് ദൈവത്തിൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്. നമ്മൾ പറയില്ലേ, ഞാൻ കാറ് മേടിക്കുമ്പോഴാണോ, ഞാൻ വീട് വെക്കുമ്പോഴാണോ, ഞാൻ എനിക്ക് ജോലി കിട്ടുമ്പോഴാണോ, ഫസ്റ്റ് സാലറി കിട്ടുമ്പോഴാണോ ദൈവം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്? ദൈവം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ദൈവം സന്തോഷിക്കും. പക്ഷേ ഒരാൾ തൻ്റെ ആ കുറവിൽ നിന്ന്, ആ പാപത്തിൽ നിന്ന് തിരിച്ചു കയറി വരുന്നത് കാണുമ്പോഴാ, ദൈവത്തിൻ്റെ അടുത്തേക്ക് വരുന്നത് കാണുമ്പോഴാ ദൈവം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. ദൈവം ഇന്ന് നിന്നെ ഓർത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ ഇടവരട്ടെ. കുഞ്ഞെ, നിൻ്റെ ജീവിതത്തെ നോക്കി ദൈവം സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ ഇടവരട്ടെ, ഏറ്റവും കൂടുതൽ ആനന്ദിക്കാൻ ഇടവരട്ടെ. ദൈവത്തിൻ്റെ മുഖം എന്നെ ഓർത്ത് സന്തോഷിക്കാൻ ഇടവരട്ടെ. വിശ്വസിക്കുക. അങ്ങനെങ്കിൽ പറ, കർത്താവേ, ഞാൻ എൻ്റെ തെറ്റിനെക്കുറിച്ച് അനുതപിച്ച് നിൻ്റെ അടുത്തേക്ക് വരുന്നു. ഞാൻ എൻ്റെ പാപത്തെക്കുറിച്ച് എൻ്റെ വാക്കുകൊണ്ട്, ചെയ്തികൾ കൊണ്ട്, പെരുമാറ്റം കൊണ്ട്, പ്രവൃത്തി കൊണ്ട് ഒക്കെ ഞാൻ ഒത്തിരി തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. മണ്ണും ചെളിയുമായ പാപിയായ ഒരാളാണ് ഞാൻ. എന്നെ എൻ്റെ തെറ്റിനെ ഓർത്ത്, കുറവിനെ ഓർത്ത്, വീഴ്ചകളെ ഓർത്ത് ഞാൻ അനുതപിക്കുന്നു. നമ്മളാരും പൂർണ്ണരല്ല, നമ്മളെല്ലാം വെറും മണ്ണും ചെളിയുമാണ്. നമ്മളാരും പൂർണ്ണരല്ല, എല്ലാം ഓരോ കുറവുകളുള്ളവരാ മനുഷ്യർ. പക്ഷെ അനുതപിക്കാൻ തയ്യാറായാൽ ദൈവം എന്നെ ചേർത്ത് നിർത്തും.
ചേർ തള്ളിക്കളയത്തില്ല. അങ്ങനെ തള്ളിക്കളയാനായിരുന്നെങ്കിൽ നോഹിനെയും മോശയെയും യാക്കോബിനെയും എല്ലാം തള്ളിക്കളഞ്ഞേനെ. യേശു പറഞ്ഞില്ലേ, ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. എന്നെ എനിക്കും നിങ്ങൾക്കും പാപികളായ നമുക്ക് ദൈവത്തിൻ്റെ മനസ്സിലൊരു സ്ഥാനമുണ്ട്. മറക്കല്ല്. നമുക്ക് പ്രാർത്ഥിക്കാം. അനുഗ്രഹയിലെ ശുശ്രൂഷകൾ അനുഗ്രഹമാകുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന കാരണമാണത്. നിങ്ങളുടെ പ്രാർത്ഥന, ഇവിടെയുള്ള ശുശ്രൂഷകരുടെ പ്രാർത്ഥന എല്ലാം അനുഗ്രഹമാണ്. ഇവിടെയുള്ള ശുശ്രൂഷകൾ നന്മയായി വരുന്നു. വ്യാഴാഴ്ചത്തെയും വെള്ളിയാഴ്ചത്തെയും ശുശ്രൂഷകൾ അനുഗ്രഹമാകുന്നു. വ്യാഴാഴ്ച ആർക്കെങ്കിലും രണ്ട് ദിവസത്തെ ധ്യാനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ള വിളിച്ച് ബുക്ക് ചെയ്ത് വരിക. ഫോൺ കിട്ടുന്നില്ലെങ്കിൽ വിഷമിക്കരുത്. ഓരോ സെക്കൻഡിലും ഫോണാണ്. അത് ഒത്തിരി ഫോൺ എടുക്കാൻ എടുക്കുന്ന ആളുകൾക്ക് തന്നെ ഒത്തിരി ബുദ്ധിമുട്ട്, അത്ര ഫോണുണ്ട്. എങ്കിലും ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആരെങ്കിലും ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വിഷമിക്കരുത്, പിണങ്ങല്ല്. സാഹചര്യങ്ങൾ കൊണ്ടാണ്. പരമാവധി ഞങ്ങൾ സഹകരിച്ചോളാം, വീഴ്ച വരുത്തത്തില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സാധ്യമായവർക്കെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. സാധിക്കുന്നവർക്കൊക്കെ വരാൻ ദൈവം ഒരു അവസരം ഒരുക്കട്ടെ. വിളിച്ച് ബുക്ക് ചെയ്ത് മാത്രം വരിക എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈശോയുടെ നാമത്തിൽ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്ന്, അപകടത്തിൽ നിന്ന്, ദുർമരണത്തിൽ നിന്ന്, മൂപ്പെത്താത്ത മരണത്തിൽ നിന്ന്, ചതിയിൽ നിന്ന്, വഞ്ചനയിൽ നിന്ന്, നിരാശയിൽ നിന്ന്, കുറ്റബോധത്തിൽ നിന്ന് ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. പ്രിയരെ, എനിക്കും നിങ്ങൾക്കും ശത്രുക്കളും കാണും, മിത്രങ്ങളും കാണും, അസൂയക്കാരും കാണും, അല്ലാത്തവരും കാണും. നമുക്ക് വേണ്ടത് ദൈവത്തിൻ്റെ സംരക്ഷണമാണ്. ഒരു നമ്മൾ ദൈവത്തിലാണ് നിൽക്കുന്നെങ്കിൽ ഒരു തരി പോലും തിന്മയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയത്തില്ല. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഓരോ വ്യക്തികളെ, കുടുംബങ്ങളെ വേലി കെട്ടി സൂക്ഷിക്കണമേ. വലിയ കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തണമേ. അങ്ങയുടെ കരങ്ങളിലെ അത്ഭുതമാക്കി ഞങ്ങളുടെ ജീവിതങ്ങളെ മാറ്റണമേ. ഈ ആലയത്തെ അനുഗ്രഹിക്കുന്നതിന് നന്ദി, ഈ ശുശ്രൂഷകളെ ആശീർവദിക്കുന്നതിന് നന്ദി, അത്ഭുതമാക്കുന്നതിന് നന്ദി. എല്ലാ മഹത്വവും ദൈവത്തിന് നൽകുന്നു. നിങ്ങൾക്ക് നല്ല ഒരാഴ്ച സന്തോഷവും സമാധാനമുള്ള ദിവസമായിരിക്കട്ടെ, ആരോഗ്യമുള്ള ദിവസമായിരിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം അറിഞ്ഞ് നിങ്ങൾക്ക് നൽകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, സ്വീകരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം വലിയൊരു അനുഗ്രഹം നമുക്ക് നൽകട്ടെ. ആമേൻ.